Hello guys, welcome back to Kutty Dhyanu vlogs. ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ തോർന്നിട്ടില്ല. അപ്പം ദേ നമ്മളൊന്ന് ചെറുതായിട്ട് തോർന്നപ്പോൾ ഒന്ന് മുറ്റത്തോട്ടൊക്കെ പല്ല് തേക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയാണ് കേട്ടോ. ഇന്ന് ദാനൂട്ടനെ വിട്ടില്ല, കാരണം ഭയങ്കര മഴയായിരുന്നു രാവിലെ തൊട്ട്. അത് തന്നെയല്ല, ഇന്നലെ ബാഗൊക്കെ നനഞ്ഞാണ് വന്നത്. ഇന്ന് ചെറിയ വെയിലൊക്കെ നോക്കുമ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കിയിട്ടൊക്കെ വേണം കൊടുത്തു വിടാനായിട്ട്. അവനടക്കം തുള്ളിക്കളിച്ചൊക്കെ നടപ്പുണ്ട്. ചെറിയ ചുമയൊക്കെ ഉണ്ട്, തണുപ്പിന്റെ ആയിരിക്കും. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് മഴയായിട്ട് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാറിടാൻ പറ്റിയ പരുവാണിത്. ഇത് കാന്താരി മുളക് കൂടെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ് ഗൈസ്. ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പോൾ വെള്ളം പിടിക്കുന്നുണ്ട്. ഈ കിടക്കുന്ന പഴുത്ത വലിയ ടേസ്റ്റോ കാര്യങ്ങളോ കാണത്തില്ല. ഞങ്ങളിതേ പുറത്തിറങ്ങി കുറച്ച് സ്റ്റാർ ഫ്രൂട്ട് കുറേ പഴുത്തൊക്കെ താഴെയൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണം പറിക്കാൻ അതിന്റെ കല്ലെടുത്ത് എറിയോടെറി എവിടെ കാരണം അത് അവൻ എറിഞ്ഞ് വീഴ്ത്തിയതാണ് കേട്ടോ. അങ്ങനെ ഒപ്പിച്ചത് എനിക്കറിയത്തില്ല, പക്ഷേ അത് താഴെ വീണ് ചതഞ്ഞു പോയി. അപ്പോൾ വീണ്ടും ആൾക്ക് നിരാശയായി. അവിടെ കിടന്ന് ചാടി പറിക്കാൻ നോക്കുന്നു, എത്തിപ്പറിക്കാൻ നോക്കുന്നു, എവിടെ. ലാസ്റ്റ് അവന് വിഷമം കണ്ടപ്പോൾ ഞാൻ ഒരെണ്ണം താഴ്ത്തി കൊടുത്തു കേട്ടോ. അത് പറിച്ച് മഴയൊക്കെ പെയ്ത് നല്ല ക്ലീനായിട്ടിരിക്കുന്നുണ്ട്. തന്നെ കഴുകിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ എടുത്ത് കടിച്ചു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കടിച്ച് തുപ്പിക്കളഞ്ഞു കേട്ടോ. ഞാനും കടിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇരുമ്പമ്പുളിയുടെ അത്രയും പുളിയൊന്നുമില്ല. പച്ചയ്ക്ക് കഴിക്കാനൊക്കെ നല്ലതാണ്. ഇത് പ്രഷറുകാർക്കൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.